അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സാർ, ഇപ്പോൾ നമ്മൾ ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഓരോ സ്ഥലങ്ങളിലും ഒരുപാട് പള്ളികൾ നമ്മളുടെ റൂമിൻ്റെയൊക്കെ അടുത്തായിട്ട് ഉണ്ട്. ചെറിയ പള്ളികളുണ്ട്, അതല്ലെങ്കിൽ താരതമ്യേന കുറച്ച് വലിയ പള്ളികളുണ്ട്.
അല്ലാഹ്,
അപ്പോൾ നമ്മളുടെ അടുത്തടുത്തായിട്ട് തന്നെ ഒരുപാട് പള്ളികളുണ്ടാകുമ്പോൾ അതിൽ ചില പള്ളികളിൽ വളരെ വലിയ ജമാഅത്താണ്. അപ്പം അങ്ങനെ വലിയ ജമാഅത്തിൽ പങ്കെടുക്കുന്നതും സാധാ നമ്മളുടെ അടുത്തുള്ള വേറൊരു പള്ളിയിൽ നടക്കുന്ന ഒരു ചെറിയ ജമാഅത്താണെങ്കിൽ ആ ചെറിയ ജമാഅത്തിൽ പങ്കെടുക്കുന്നതും രണ്ടിൻ്റെയും പ്രതിഫലം ഒരേപോലെയാണോ? 27 ഇരട്ടി പ്രതിഫലം എന്ന് പറയുന്ന ജമാഅത്തിൻ്റെ പ്രതിഫലം രണ്ട് ജമാഅത്തിൽ പങ്കെടുത്താലും ഒരേപോലെ തന്നെയാണോ വരിക? അതല്ല, കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന വലിയ ജമാഅത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അതിന് പ്രത്യേകതയോ അതിന് പ്രത്യേക ശ്രേഷ്ഠതയോ കാര്യങ്ങളോ പറയപ്പെട്ടിട്ടുണ്ടോ? ഇൻഷാ അല്ലാഹ് ഒന്ന് വിശദീകരിച്ചാൽ.
വലിയ ജമാഅത്തിൽ പങ്കെടുക്കുന്നതും ചെറിയ ജമാഅത്തിൽ പങ്കെടുത്താലും 27 ഇരട്ടി പ്രതിഫലം കിട്ടുന്നുണ്ടോ? ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഒറ്റക്ക് നിസ്കരിക്കുന്നതിനെക്കാട്ടിലും 27 ഇരട്ടി പ്രതിഫലം ജമാഅത്തിന് കിട്ടുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ പിന്നത് ജമാഅത്തിന്റെ ബാഹുല്യം വലിയ ഒരുപാട് മുഅ്മിനീങ്ങളുള്ള ജമാഅത്താണ്, നേരെ മറിച്ച് കുറച്ചപ്പുറത്ത് ചെറിയ ജമാഅത്തുണ്ട്. അപ്പൊ രണ്ടിലും പങ്കെടുക്കുന്നതിൻ്റെ കൂലിയിൽ വ്യത്യാസമുണ്ടോ? 27 ഇരട്ടി പ്രതിഫലത്തിൽ താഴ്ചയുണ്ടാകുമോ, അതുപോലെ തന്നെ കുറവുണ്ടാകുമോ എന്നുള്ളതൊക്കെ ഇവിടെ നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ജമാഅത്ത് ചിലപ്പോൾ വലിയ ജമാഅത്ത് വിട്ടിട്ട് നമുക്ക് ചെറിയ ജമാഅത്തിലേക്ക് പോകേണ്ട സന്ദർഭങ്ങളൊക്കെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു ഫത്ഹുൽ പറയുന്നുണ്ട്. ഇപ്പോൾ അവിടുത്തെ ഇമാമ് നമുക്ക് തുടരാൻ പറ്റാത്ത രൂപത്തിലുള്ള ആളുകളാണ്, അവരുടെ നിസ്കാരത്തിനൊക്കെ കോട്ടങ്ങളുണ്ട്, അങ്ങനെയൊക്കെയാണ് നമുക്ക് ബോധ്യപ്പെട്ടാണെങ്കിൽ ആ ജമാഅത്തിന് പങ്കെടുക്കാൻ പറ്റില്ല, അപ്പുറത്ത് വേറെ ജമാഅത്തിന് പോകേണ്ടി വരും. ചെറിയ ജമാഅത്തിന് അങ്ങനെ അതാണ് വേണ്ടത്. പിന്നെ ചില ജമാഅത്തിന് നമ്മൾ വലിയ ജമാഅത്ത് തേടി പോകാൻ പറ്റില്ല, കാരണം ഇവിടെ നമ്മളില്ലെങ്കിൽ ജമാഅത്ത് തന്നെ നടക്കാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും ബുദ്ധിമുട്ട്. അങ്ങനെയൊക്കെ നോക്കണം. ഏതായാലും അങ്ങനെയൊന്നുമില്ല. ഇല്ലാതെ വലിയ ജമാഅത്തും ചെറിയ ജമാഅത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ യഥേഷ്ടം അങ്ങനെ കാണും. അപ്പൊ അങ്ങനെ കാണുന്ന സമയത്ത് അവിടെ 27 ഇരട്ടി പ്രതിഫലത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും നല്ലത് വലിയ ജമാഅത്തിൽ പങ്കെടുക്കുക തന്നെയാണ് നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട്. മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായയിൽ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹ് മുഹദ്ദബിൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് പറയണേ തന്നെ. നിഹായുടെ രണ്ടാം വാള്യത്തിന്റെ നാലാം വാള്യത്തിൽ, നാലാം പേജിൽ, രണ്ടാം വാള്യത്തിന്റെ നാലാം പേജിൽ വഫിൽ മജ്മുഇ ഉണ്ടോ, നവവി ഇമാമിന്റെ ശറഹ് മുഹദ്ദബ് എന്ന് പറയുന്നത് മജ്മു അതിൽ പറഞ്ഞിട്ടുണ്ട്. ഫി ബാബി ഹൈഅത്തിൽ ജമാഅത്തി, ജമാഅത്തിന്റെ ആകൃതി പറയുന്ന ബാബിൽ പറയുന്നുണ്ട്. അന്നമൻ സല്ലാ ഫി അശ്റത്തി ആലാഫി ഉണ്ടോ, 10,000 പേര് പങ്കെടുക്കുന്ന ഒരു ജമാഅത്ത്, അതാണ് അഷ്റത്ത് ആലാഫ് എന്ന് 10,000 പേര്, 10,000 പേര് പങ്കെടുക്കുന്ന ഈ പറയുന്ന ഒരു ജമാഅത്ത് ലഹു സബ്ഉൻ വ ഇശ്റൂൻ, അതിൽ 27 പ്രതിഫലം തന്നെയാണ്.
അത്രയും ആളുകളുള്ള ഈ പറയുന്ന ജമാഅത്താണ്. പ്രതിഫലം നമുക്ക് കിട്ടുന്നത് 27-ന്റെ പ്രതിഫലം തന്നെയാണ്. വമൻ സല്ലാ മഅ ഇത്നൈനി ലഹു ദാലിക, ഇനി വമൻ സല്ലാ മഅ ഇത്നൈനി ലഹു ദാലിക, രണ്ടാൾ പങ്കെടുക്കുന്ന ജമാഅത്ത്, രണ്ടുപേര് പങ്കെടുക്കുന്ന ജമാഅത്ത്, രണ്ടുപേരാകണമെന്നില്ല. മഹാനായ ശബ്രാം അല്ലസി റഹിമഹുല്ല നിഹായ എന്ന് വിശദീകരിച്ചു ഹാഷിയത്തു നിഹായയുടെ രണ്ടാം വാള്യം ഇതിന്റെ 156-ാമത്തെ പേജിൽ ഔ മഅ വാഹിദിൻ, ഒരാളുള്ളെങ്കിലും. അപ്പൊ ജമാഅത്ത് സഹിയ, അപ്പൊ ജമാഅത്ത് ഉണ്ടാകാൻ ഒരു ഇമാം ഒരു ഇമാം മതിയല്ലോ, അങ്ങനെ ആയാലും മതി, രണ്ടാൾ തന്നെ വേണമെന്നില്ല. അപ്പൊ രണ്ടാളോ ഇനി അതില്ല, ഒരാളെ ഉള്ളൂ. എങ്ങനെയാണെങ്കിലും അങ്ങനെ ഏറ്റവും ചുരുങ്ങിയപ്പോ അതാണല്ലോ, അങ്ങനെയാണെങ്കിലും ഈ ലഹുദാലിക്ക കൂലി 27 ഇരട്ടിയുണ്ട്. അപ്പൊ രണ്ടിനും കൂലി 27 ഇരട്ടി പ്രതിഫലം തന്നെയുണ്ട്. ലാക്കിൻ ദറജാത്തുൽ അവലി അക്മലു, പദവി പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു പദവി എന്നൊക്കെ പറയില്ലേ, ആ പദവി ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ ഈ പറയുന്ന വലിയ ജമാഅത്തിന് തന്നെ കൊടുക്കണം. ആ പദവിയിൽ വ്യത്യാസങ്ങളുണ്ട്, കൂലിയാകുമ്പോൾ അത് രൂപത്തിൽ തന്നെയാണ് കിട്ടുക എന്നുള്ളത്. അത് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു ത്വഹ അധികരിച്ചുകൊണ്ട് ഷെർവാനിലൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഖത്തീബ് ഷർബീനി റഹിമഹുല്ല മുഅ്നിമുത്താജിലും എല്ലായിടത്തും പറയുന്നതാണ്. അപ്പൊ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ എത്ര വലിയ ജമാഅത്തിൽ നമ്മൾ പങ്കെടുക്കുകയാണ് എന്നുണ്ടെങ്കിലും 27 ഇരട്ടി പ്രതിഫലം തന്നെയാണ്. ആ ജമാഅത്ത് എന്ന് പറയുമ്പം അതങ്ങനെയാണ്. അതുപോലെ തന്നെ അത് ചെറിയ ജമാഅത്ത്, രണ്ടാളുള്ള ജമാഅത്തിലോ ഒരാളുള്ള ജമാഅത്തിലായിട്ട് പങ്കെടുക്കുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിലും 27 ഇരട്ടി പ്രതിഫലമൊക്കെ എന്തായാലും കിട്ടും. പിന്നെ ഷബ്രാമല്ലസീഖ് റഹിമഹുല്ലൊക്കെ പറയുന്നുണ്ട് ആശിത്ത് നിഹായിൽ, ഈ ജമാഅത്തിന്റെ ഇമാമിന്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുകൊണ്ട് ജമാഅത്തിന്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുകൊണ്ട് ചിലപ്പോൾ 28-ലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം പെട്ടോ എന്ന് പറയുന്നുണ്ട്. അതാദ്യം നമ്മൾ പറഞ്ഞല്ലോ, അതിന്റെ ഈ പറയുന്ന ഇമാമിന്റെ ക്വാളിഫിക്കേഷൻ നോക്കണം, അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ടതുണ്ട്. അപ്പൊ അതൊക്കെ ഏകദേശം തുല്യമാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ 27 ഇരട്ടി പ്രതിഫലം അവിടെയും ഇവിടെയൊക്കെ ഒരേ രൂപത്തിൽ തന്നെയാണ് കിട്ടുന്നത്. പക്ഷെങ്കിൽ വലിയ ജമാഅത്ത് എന്ന് പറയുന്ന അത് എന്താണ്, അതിനൊരു എൻ്റെ ദറജ, ഒരു പദവി കൂടുതൽ കൊടുക്കേണ്ടതുണ്ടാകും കേട്ടോ. അങ്ങനെയാണ്.